ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തു കഴിഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും അധികം പ്രതീക്ഷയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് tamil nadu. ആധിപത്യം അരക്കിട്ടുറപ്പിക്കാൻ ഡി എം കെയും ശക്തി കാട്ടാൻ കോൺഗ്രസും ഒരുമിച്ച് പോരാട്ടത്തിനിറങ്ങുന്നു. കർണാടക കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യൻ ദൗത്യത്തിൽ ബി ജെ പിയുടെയും പ്രധാന ലക്ഷ്യസ്ഥാനം തമിഴ്നാടാണ്. എന്നും ദ്രാവിഡ രാഷ്ട്രീയത്തിനൊപ്പം നിന്നിട്ടുള്ള തമിഴ് മനസ്സ് ഇത്തവണ ആർക്കൊപ്പം?
എന്നും കളർഫുള്ളാണ് tamil nadu രാഷ്ട്രീയം. പെരിയാറിന്റെ കാഴ്ചപ്പാടുകൾക്ക് ചുവട് പിടിച്ച് ദ്രാവിഡ മുന്നേറ്റം സംഘടനാ രൂപം കൈവരിച്ചത് എട്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ്. ആ പ്രസ്ഥാനത്തിന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ലായിരുന്നു. വിശ്വസിച്ചത് ജനകീയ രാഷ്ട്രീയത്തിൽ. അധികകാലം നീളാതെ പോയ വിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം രൂപം കൊള്ളുന്നു. തെരഞ്ഞെടുപ്പിലൂടെ പാർട്ടി അധികാരത്തിലുമെത്തി. രാഷ്ട്രീയം ജനങ്ങളിലെത്താൻ സിനിമ ഒരു മാർഗമെന്ന് തിരിച്ചറിഞ്ഞത് സി എൻ അണ്ണാദുരൈ. മുത്തുവേൽ കരുണാനിധി അണ്ണാദുരൈയുടെ പിൻഗാമിയായി. പിന്നീടിങ്ങോട്ട് തമിഴകത്ത് സിനിമയും രാഷ്ട്രീയവും ഇടകലർന്നു നിന്നു. സ്റ്റാലിൻ ഉൾപ്പെടെ tamil nadu മുഖ്യമന്ത്രിയായ എല്ലാവർക്കുമുണ്ട് സിനിമാ ബന്ധം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എം ജി ആർ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം രൂപീകരിച്ചതോടെ തമിഴ് രാഷ്ട്രീയം രണ്ട് ദ്വന്ദ്വങ്ങളായി. പതിയെ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ പിന്മുറക്കാരിൽ വൈരുദ്ധ്യങ്ങൾ കണ്ടു. സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഡി എം കെ കരുത്താർജിച്ചു നിൽക്കുന്നു. അണ്ണാ ഡി എം കെക്ക് ഇപ്പോൾ പഴയ പ്രതാപമില്ല. എങ്കിലും മുഖ്യ പ്രതിപക്ഷം അവർ തന്നെ. അണ്ണാ ഡി എം കെയുമായി കൂട്ടുചേർന്ന് തമിഴ്നാട്ടിൽ നേട്ടമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും ചർച്ചകൾ ഒരു ഘട്ടത്തിൽ വഴിമുട്ടി. എങ്കിലും മികച്ച വിജയത്തിൽ കുറഞ്ഞതൊന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നില്ല. ചെറുപാർട്ടികളുടെ പിന്തുണയോടെ പരമാവധി സീറ്റുകൾ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് നേതൃത്വം. ജനകീയ മുഖവും പാർട്ടി സംസ്ഥാന അധ്യക്ഷനുമായ അണ്ണാമലയെ മുൻനിർത്തിയാണ് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പോരാട്ടം. തമിഴ്നാട്ടിൽ പ്രധാനമന്ത്രി തുടർച്ചയായി നടത്തിയ സന്ദർശനത്തിലൂടെ തന്നെ തമിഴകത്തിന് ബി ജെ പി നൽകുന്ന പ്രാധാന്യം വ്യക്തമാണ്. തമിഴ്നാട്ടിലൂടെ കേരളത്തിലും കടന്നുകയറാനാകുമെന്ന് നേതൃത്വം കരുതുന്നു. കാര്യമായ ഭരണവിരുദ്ധ വികാരമില്ല എന്നത് ഡി എം കെക്ക് ആത്മവിശ്വാസം പകരുന്നു. സർക്കാരിന്റെ വികസന നേട്ടങ്ങളും എം കെ സ്റ്റാലിന്റെ മികച്ച പ്രതിച്ഛായയും ഉയർത്തിക്കാട്ടി ഡി എം കെ ക്യാമ്പ് പ്രചാരണ രംഗത്ത് കത്തിക്കയറുന്നു. കോയമ്പത്തൂർ, നീലഗിരി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളി അതേ പ്രാധാന്യത്തോടെ തന്നെ നേതൃത്വം കാണുകയും ചെയ്യുന്നു. നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ അണ്ണാ ഡി എം കെയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കൂടിയേ തീരൂ. ഡി എം കെക്ക് പുറമെ ബി ജെ പിയും ശക്തമായ ഭീഷണി ഉയർത്തുന്നു. ദുർബലമായ മേഖലകളിൽ ബി ജെ പി കടന്നു കയറുമോ എന്ന ആശങ്കയും അണ്ണാ ഡി എം കെ നേതൃത്വത്തിനുണ്ട്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തമിഴക രാഷ്ട്രീയം ഇളകി മറിയുകയാണ്. ഇനി അറിയേണ്ടത് ഒന്നു മാത്രം, ആര് വാഴും, ആര് വീഴും. Election desk, reporter.